ഇപ്പോൾ നടൻ Dileep ശങ്കറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. 2 ദിവസത്തിന് മുൻപ് മുറിയടച്ച ദേഹം പുറത്തേ ഇറങ്ങിയിട്ടില്ല എന്ന് കണ്ടുപിടിച്ച ഹോട്ടൽ അധികൃതർ ഇദ്ദേഹത്തിന്റെ മരണം 2 ദിവസം മുമ്പേ നടന്നു എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആത്മഹത്യയാകാമെന്ന് പറയുന്നിടത്തുമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കരൾ സംബന്ധമായ രോഗമുണ്ടായിരുന്നതുകൊണ്ട് ആ രോഗം മൂർച്ഛിച്ച അവസ്ഥയായിരിക്കുമെന്നും പറയുന്നവരുണ്ട്. സിനിമാ സീരിയൽ നടൻ Dileep ശങ്കറിന്റെ ഹോട്ടലിനുള്ളിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മരണകാരണം ആത്മഹത്യയല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പറയുന്നത്. അതായത് ഉള്ളിൽ രക്തസ്രാവമുണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടുപിടിക്കുന്നത്. കരൾ രോഗത്തെ തുടർന്നുള്ള രക്തസ്രാവമോ അല്ലെങ്കിൽ നിലത്ത് വീണുണ്ടായ ക്ഷതമോ ആകാമെന്നാണ് നിഗമനം. അദ്ദേഹം ചിലപ്പോൾ എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന് ചെറിയ ഒരു ബോധക്ഷയം വരികയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് തല കറങ്ങുന്നത് പോലെ തോന്നുകയോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം തറയിൽ വീണതായിരിക്കാം. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ടായത്. കരൾ രോഗമുണ്ടെങ്കിലും ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരവസ്ഥയും നമുക്ക് തള്ളിക്കളയാനാകില്ല. പക്ഷെ എങ്ങനെയാണ് ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ടത് എന്നത് കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. കരൾ രോഗത്തിന് മരുന്നും 2 മദ്യക്കുപ്പികളും മുറിയിലുണ്ടായിരുന്നു. പോലീസ് അറിയിച്ച വാർത്ത തന്നെയാണിത്. അസ്വാഭാവികതയൊന്നും തന്നെ അവിടെ നടന്നിട്ടില്ല. പരിശോധനയിൽ കണ്ടെത്തിയിട്ടുമില്ല. സ്ഥലത്ത് വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തിയിരുന്നു. അവർക്കും ഒന്നും തന്നെ അവിടെ നിന്ന് കണ്ടെത്താനായിട്ടില്ല. മൃതദേഹത്തെ അഴുകിയതിനാൽ തന്നെ കെമിക്കൽ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ കൃത്യമായ കാര്യങ്ങൾ നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കൂ. അത് അറിയാനാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് തിരുവനന്തപുരം ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ Dileep ശങ്കറിനെ കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. അതിനുശേഷം തന്നെയാണ് ഈ വാർത്തയൊക്കെ തന്നെയും ശ്രദ്ധിക്കുന്നത്. Dileep ശങ്കറിന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യപ്രദമായ പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും കഴിഞ്ഞ 2 ദിവസത്തിലേറെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് മദ്യപാനിയായിരുന്നു അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ എത്രയാണ് കുടിക്കുന്നതെന്ന് പോലും അറിയാതെ നോക്കാതെ കുടിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ വാർത്തകളൊക്കെ തന്നെയും വൈറലായത്. അദ്ദേഹം മദ്യപാനം നിർത്തിയെന്നും ഞാൻ നിർത്താനുണ്ടായ കാരണങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറഞ്ഞെത്തിയിരുന്നു. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇതിനെ വാർത്തകൾ പുറത്തു വന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്ക് അറിയുന്ന ഒരു കാര്യമാണ് ഇത് എന്ന അക്ഷരാർത്ഥത്തിൽ പറയുകയും സാധിക്കും. കാരണം ഇപ്പോൾ എല്ലാവരും Dileep ശങ്കറിൻ്റെ വാർത്തയാണ് ഏറ്റെടുക്കുന്നത്. Dileep Sankar എന്തു ചെയ്തുവെന്നും Dileep ശങ്കറിന് എന്തു പറ്റിയെന്നും തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് തന്നെയാണ് അറിയേണ്ടത്. ഇപ്പോൾ ഇതാ Dileep ശങ്കറിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.
ആത്മഹത്യയാണോ എന്ന് സംശയിച്ചിരുന്നു. അദ്ദേഹത്തിന് നല്ലൊരു ബിസിനസ് ഉണ്ടായിരുന്നു. ആ ബിസിനസ്സിൽ വല്ലതും സംഭവിച്ചത് കൊണ്ടാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് നിരവധി പേർ അന്വേഷിച്ചിരുന്നു. എന്നാൽ ആത്മഹത്യയല്ല എന്നും മറിച്ച് സത്യാവസ്ഥ എന്താണെന്നും പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവരുന്നത്. ഷൂട്ടിങ്ങിനായി 4 ദിവസം മുൻപാണ് Dileep Sankar തിരുവനന്തപുരത്ത് എത്തിയത്. 2 ദിവസം ഷൂട്ടിങ്ങിനെത്തിയിരുന്നു. 2 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല. അതിനാൽ Dileep ഹോട്ടൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. പുറത്തേക്കെങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.